നന്ദചേട്ടാ, യുവാക്കൾക്ക് മനുഷ്യ ശരീരം ഒരു കളിപ്പാട്ടമാണോ?
ആ എന്താണ് അങ്ങനെ ഒരു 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 ചോദ്യം അങ്ങനെ വരാൻ കാരണം എന്താണ്?
ഇപ്പോ കഴിഞ്ഞ ദിവസം വന്നില്ലേ മാതൻ ആദിവാസി യുവാവിനെ കാറിൽ വലിച്ചിഴച്ച് കൊണ്ടുപോയെന്നൊരു വാർത്ത വന്നില്ലായിരുന്നോ?
ആ അയാളുടെ ശരീരം മുഴുവനും ഉയർഞ്ഞ് റോഡിൽ ഉരഞ്ഞ്.
അതെ, ആ ആ ഒരു സംഭവത്തില് എനിക്ക് ചേട്ടനോട് ചോദിക്കാനുള്ളത്, മനുഷ്യ ശരീരത്തിന് ലോകത്തൊരു വിലയും ഇല്ലേ ഇപ്പോ?
അതെ അതെ. അല്ല, അത് നമ്മുടെ നാട്ടിൽ നമ്മളെ കേരളത്തിൽ കുറച്ചു കാലമായിട്ട് കണ്ടുവരുന്ന ഒരു സംഭവമാണ്. അതായത് ഗൂണ്ടകൾ വിളയാടുന്നു, അതുപോലെ പോലീസുകാർ പലയിടത്തും ഈ വലിയ അക്രമങ്ങൾ കാണിക്കുന്നു, പിന്നെ പിന്നെ ലാത്തി ചാർജ് നടത്തുന്നു.
ഉം. ഉം. ഉം.
അവിടെയൊക്കെ ഈ മാനുഷിക പരിഗണന കൊടുക്കാതെയാണെല്ലാം ചെയ്യുന്നത്.
അതെ
ഗൂണ്ടകളെ നിയന്ത്രിക്കാൻ പോലും ഗവൺമെന്റ് കഴിയുന്നത്. പക്ഷേ നമ്മുടെ മധുവിൻ്റെ വിഷയം അല്ലേ, അതെങ്ങനെയാണ് മധുവിൻ്റെ ഇതിന് ഇതിനെ കൂടെ നമ്മൾ ആലോചിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ് അല്ലേ?
അതെ മധു, അതെ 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 അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ അറിയാമല്ലോ എല്ലാവർക്കും, കേരളം നടുങ്ങിയ ഒരു ദിവസമാണ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ കേരളം നിശ്ചലമായ ഒരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നൊരു സംഭവം. മധു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പട്ടിണിയായതിനെ തുടർന്ന് അരിയും പലചരക്ക് സാധനങ്ങളും മോഷ്ടിച്ചതിനെ തുടർന്ന് പതിനാറ് പേരടങ്ങുന്ന സംഘം അങ്ങേരെ അര കിലോമീറ്ററോളം വലിച്ചിഴച്ച് ഉപദ്രവിച്ചു കൊണ്ടുപോയ ഒരവസ്ഥ ഉണ്ടായി. അതിൽ നിന്ന് പോലീസുകാര് രക്ഷപ്പെടുത്തിയോന്ന് മനസ്സിലാവുന്നില്ല. പോലീസുകാര് പോലീസിന്റെ ജീപ്പിൽ എടുക്കുമ്പം ഹോസ്പിറ്റലിലെത്തിയ നിമിഷങ്ങൾക്കകമാണ് മധു മരിച്ചത്. എന്ന് വെച്ചാല് അങ്ങേർക്ക് അത്രയും അനാസ്ഥയില് മർദ്ദനം ഏറ്റിട്ടുണ്ട്. ആ മർദ്ദന കാരണത്തിലാണ് ഇങ്ങേര് മരിച്ചിട്ടുള്ളത്.
മരിച്ചത്. അതെ അതെ
ആ ഒരു അവസ്ഥ മനസ്സി അങ്ങനെ ഒരു ആദിവാസി യുവാവിന്റെ ആ അത്രയും ഭയങ്കര മോശമായ അവസ്ഥയിൽ മരിച്ച ഒരു മധു മധു എന്ന ആദിവാസി യുവാവ്, അങ്ങനെ തന്നെ പറയാം, ആദിവാസി യുവാവിന്റെ ആ ഒരു കേസ് ഇപ്പൊ അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് അതിനൊരു ശിക്ഷ എന്ന് ശിക്ഷ എന്നതിന്റെ ഓരോ നിയമങ്ങളും കാര്യങ്ങളും ഇപ്പോഴാണ് പുറത്തു വരുന്നത്.
അതെ അതെ അതെ
അന്നത് തള്ളി നീക്കി അവർ പോയി. ഇപ്പൊ ആരൊക്കെയോ പുറത്ത് ഉയർന്ന് അത് കൊണ്ടുവന്നു.
ഒരു ഒരു നല്ലൊരു ശക്തമായ ഒരു പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നത് കൊണ്ട്, പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നതുകൊണ്ട്.
അതുകൊണ്ട് അതിന്റെ ആ അതെ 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 അതുകൊണ്ടാണ് ഇപ്പൊ അതിന്റെ ഓരോ കാര്യങ്ങളിലേക്ക് നടക്കുന്നത്. അതുപോലെ ഇനിയിപ്പോ മാതന്റെ അവസ്ഥയോ അങ്ങനെ ആവോ എന്നുള്ളത് സംശയകരമാണ്.
അതെ, നമ്മളത് കാരണം മാതന്റെ അവസ്ഥ നമ്മൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ ഈ മധുവിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്ത് പോയതാണ് അല്ലേ?
അതെ, അതുകൊണ്ടാണ് ഞാൻ ആദിവാസി യുവാവ് തന്നെ അങ്ങനെ തന്നെ പറയണം നമുക്ക്.
അതെ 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 അതെ
കാരണം ഇപ്പൊ എല്ലാ മാധ്യമങ്ങളും ആദിവാസി യുവാവ് അല്ലെങ്കിൽ മനുഷ്യൻ എന്നല്ല അദ്ദേഹം പറയുന്നത്, ആദിവാസി യുവാവ്. അതെന്തുകൊണ്ട് ഈ മനുഷ്യൻ, എല്ലാവരും മനുഷ്യരല്ലേ, ആദിവാസി യുവാവ് എടുത്തു പറയുന്നത് എന്തുകൊണ്ട്?
അതെ ഈ ആദിവാസി എന്ന് മാത്രം എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്നോ?
അതെനിക്ക് മനസ്സിലാവുന്നില്ല ഏട്ടാ.
അത് അല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഒരു അങ്ങനെ ആദിവാസി യുവാവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആദിവാസി യുവാവിന് എന്ന് പറഞ്ഞ് മാത്രം, അതുകൊണ്ട് അയാളെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്തില്ല. അയാളും നമ്മുടെ സമൂഹത്തിലെ ഒരു സാധാരണ മനുഷ്യരെ പോലൊരു മനുഷ്യനാണെന്നുള്ളൊരു സ്ഥാനം നമ്മൾ കൊടുക്കാത്തത് കൊണ്ടാണ്.
അതെ.
മാത്രമല്ല, ഈ അടുത്ത കാലത്തൊരു കേരളത്തിലെ ഒരു പ്രമുഖമായ ഒരു പത്രം ഒരു പരമ്പര പ്രസിദ്ധീകരിച്ചിരുന്നു, ആദിവാസി യുവാക്കൾക്കിടയിൽ ഉണ്ടാകുന്ന പിന്നെ ബുദ്ധിമുട്ടുകളും അവരെ കൊല ചെയ്യപ്പെടുന്നതും അവരെ അവിടെ ആത്മഹത്യ ചെയ്യുന്നതുമായ. കാരണം ആദിവാസി സംരക്ഷണവും ആദിവാസി ക്ഷേമവും എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ.
കേരളം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിപ്ലവകാരികളുടെയും പുരോഗമനവാദികളും ഭരിക്കുന്ന ഒരു നാടാണ് കേരളം എന്ന് പറയുന്നുണ്ട്. അവരെല്ലാം അവരുടെ അടിസ്ഥാന വർഗം എന്ന് പറയുന്നത് ആദിവാസി പിന്നോക്ക വിഭാഗമാണെന്ന് അവർ പറയുന്നുണ്ട്.
വിപ്ലവം ക്കേണ്ടത് തെറ്റിനെതിരായിട്ടല്ലേ?
പക്ഷേ അല്ല, അതെ, എന്നിട്ട് അതൊന്നും ഉണ്ടായിരുന്നിട്ടും, അതായത് ഈ അടിസ്ഥാന വർഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവർക്കൊന്നും യാതൊരു സംരക്ഷണവും ലഭിക്കുന്നില്ല.
അതെ അതെ
ആ പരമ്പര വായിച്ചു കഴിഞ്ഞാൽ പരമ്പരയ്ക്കകത്ത് ഈ ഇപ്പോഴും വളരെ വളരെ ഗുരുതരമായിട്ട് ജീവിക്കുന്ന, വളരെ മോശമായ സാഹചര്യം ജീവിക്കുന്ന, യാതൊരു സർക്കാർ പിന്നെ പരിഗണനയും കാര്യമായി കിട്ടാത്ത, കുറച്ചൊക്കെ അവിടെ കിട്ടുന്നുണ്ട്, പക്ഷേ കാര്യമായി കിട്ടാത്തൊരു മേഖലയായിട്ട് ആദിവാസി മേഖല പോയിട്ടുണ്ട് എന്നുള്ളതാണ് ആ പരമ്പരയെ നമ്മൾ വായിക്കാൻ മനസ്സിലാവുന്നത്.
അതെ. ഉം ഉം. അതെ
എന്നാൽ ആ പരമ്പരയല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഈ മാതൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ നാല് പിന്നെ ചെറുപ്പക്കാർ, മാതനെക്കാളും പ്രായം കുറഞ്ഞ ചെറുപ്പക്കാർ, അതാണ് അവിടെ നോക്കേണ്ടത്.
അതെ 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 അതെ
മാതനെക്കാളും പ്രായം കുറഞ്ഞ ഏകദേശം ടീനേജ് പ്രായമൊക്കെ വരുന്ന ഒരു യുവാക്കളുടെ നിൽക്കുന്ന കുറേ നാല് ചെറുപ്പക്കാരാണ്.
ടൂറിസം സന്ദർശനത്തിന് വേണ്ടി പോയതാണ് അവര്.
അവരെ അവരൊരു ഒരു പിന്നെ ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ചെക്ക് ഡാം, അവിടുത്തെ ഒരു മല, വയനാട്ടിലെ ആ ചെക്ക് ഡാം കാണാൻ വന്നതാണ്.
ഉം. അതെ അതെ അവിടെ ആ
ചെക്ക് ഡാം കണ്ടിട്ട് വന്നപ്പോൾ അവിടെ എന്തൊക്കെ തർക്കമായി അല്ലേ,
ഉം. അവിടെയുള്ളവരുമായിട്ട് അവിടെ കാഴ്ചക്കാരായ ആളുകളുമായിട്ട് എന്തോ തർക്കം ഉണ്ടായതാണ്. അതിനെതിരെ ഒരു യുവാവ് കല്ലെടുത്തെറിയാൻ വേണ്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ മാതൻ അത് തടയാൻ വേണ്ടി, അതെ അതെ അത് ചെയ്യരുതെന്നുള്ളത് തടയാൻ വേണ്ടി നിന്നത്.
ചെന്ന് ഇടപെട്ട ഇട ഇടപെട്ടത്. ആ
അതിനുശേഷമാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഈ കാറിൽ വലിച്ചിഴക്കുന്ന സംഭവം അതുണ്ടായത്. അങ്ങനെ അപ്പോഴാണ്.
ഉണ്ടാ ഉണ്ടായ ഉണ്ടായത്. പക്ഷേ എന്തായാലും ഈ ഈ പയ്യന്മാര് അതിനുശേഷം കാറും എവിടെയോ കൊണ്ടിട്ട് ഒളിവിൽ പോയെന്നാണ് പറഞ്ഞത്.
അതെ അതെ
പിന്നെ പോലീസ് വാർത്തകൾ വളരെ വല്ലാതെ ആയപ്പോഴായിരിക്കും ഒരുപക്ഷെ കുട്ടികൾ ചെയ്ത ബുദ്ധി വളരെ ഗുരുതരമായ കാര്യമാണ് നമ്മൾ ചെയ്തതെന്ന്. കാരണം ഈ പിള്ളേരൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാതെ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇത്തരം കാര്യങ്ങൾ സീരിയസ് ആയിട്ട് കാണാത്തത്?
അതെ അതെ ഉം.
എനിക്ക് തോന്നുന്നത് അത് അവർക്ക് എന്ത് തരത്തിലും എന്ത് ചെയ്താലും അവരെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു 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 സമൂഹമുണ്ടെന്നും ഈ നമ്മുടെ ഇവിടെയുള്ള ഇപ്പോഴത്തെ സിസ്റ്റം സംവിധാനങ്ങളല്ല, രാഷ്ട്രീയ സംവിധാനവും ഒക്കെ ഉണ്ടെന്നും നമ്മുടെ ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കും അല്ലേ?
ഇന്നത്തെ അതിന് പ്രത്യേകം അതെ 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 ചേട്ടാ, ഈ ഇപ്പൊ രാഷ്ട്രീയത്തിന് തന്നെ പറയണ്ട, മാതാപിതാക്കൾ തന്നെ അങ്ങനെയാണ്.
അങ്ങനെയാണ്. ആ
ഇപ്പോ ഏഹ്, ഞാൻ പറയട്ടെ, ഒരു കുട്ടി ഒരു കുട്ടി ജനിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ മുസ്ലിം ആചാരത്തിലാണെങ്കിലും ഹിന്ദു ആചാരത്തിലാണെങ്കിലും ഇപ്പൊ മതങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇപ്പൊ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ്, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതല്ല, ഇ- അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പൊ വന്ന് അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്.
എല്ലാ മതത്തിലും ഉണ്ട് അല്ലേ? കാരണം
പക്ഷേ ഒരച്ഛനമ്മ പോലും നീ മനുഷ്യനെ കുറിച്ച് പഠിക്കണമെന്ന് പഠിച്ച് പഠിപ്പിച്ചിട്ടില്ല, നീ മനുഷ്യനാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ ഓരോന്ന് ഓരോ കളിപ്പാട്ടങ്ങൾ പോലെയാണ് മനുഷ്യനെ ഉപദ്രവിക്കുന്നത്. മധുവിന്റെ കേസിലാണെങ്കിലും മാതന്റെ കേസിലാണെങ്കിലും അങ്ങനെയാണ്. ഒരു കളിപ്പാട്ടം, വെറും ഒരു കളിപ്പാട്ടമായിട്ടാണ് ഇന്നത്തെ മനുഷ്യർ ഒരു മനുഷ്യനെ കാണുന്നത്.
അതെ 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 അല്ല, അത് മനസ്സിലാവാത്ത കാരണം നേരത്തെ പിന്നെ പറഞ്ഞതുപോലെ തന്നെ മതം പഠിപ്പിക്കുന്നു, മതത്തിന്റെ തത്വങ്ങൾ പഠിപ്പിക്കുന്നു, മത മതത്തിന്റെ തത്വങ്ങൾ പഠിപ്പിക്കുന്ന എല്ലാം എന്താണ് പിന്നെ മനുഷ്യനെ മനുഷ്യനായി കാണുമെന്നും മനുഷ്യനെ നന്നായി കാണുമെന്നും നന്മകൾ മാത്രം നടത്തണമെന്നും.
അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ. ഉം. ഒരച്ഛനമ്മ പോലും, ഒരു മാതാപിതാക്കൾ പോലും ഒരു മകനെ, ഇപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു അച്ഛൻ ഒരു ഒരു ഒരമ്മ ഇപ്പൊ പഠിക്കും ഒരു മകനോട് പറയാണ് അവൻ ഹിന്ദു ആണ് അല്ലെങ്കിൽ അവൻ മുസ്ലിം ആണ്, ഏ അങ്ങനെ നീ കരുതണം. അങ്ങനെ അല്ലെങ്കിൽ ഒരു ഞാൻ ഇന്നത്തെ ഇന്നത്തെ സമൂഹത്തിൽ വളരുന്ന കാര്യമാണ്. ഒരച്ഛനമ്മ പോലും പറയുന്നില്ല അവനൊരു മനുഷ്യനാണ്, അവനെ നീ കണക്കിലെടുക്കണം. പക്ഷെ ഇപ്പത്തെ മനുഷ്യര് അച്ഛനും അമ്മയും പറഞ്ഞു പഠിപ്പിക്കുന്നതാണ്, മകനെ അവൻ ഹിന്ദുവാണ്, അവൻ മുസ്ലിമാണ്, അങ്ങനെ നീ പഠിക്കാവൂ. അവനൊരു മനുഷ്യനാണെന്ന് എന്തുകൊണ്ട് ഒരച്ഛനും അമ്മയും ഇന്ന് ഇന്നെന്നല്ല നാളെ ഒരു മക്കളെ ഇത് പഠിപ്പിക്കാൻ പോകുന്നില്ല. കാരണം മതത്തിന്റെ വള ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് കേരളം മതം അധിഷ്ഠിതമായ ഒരു നാടാണ്, മതമില്ല, മതം ജാതി അങ്ങനെയൊന്നും ഇല്ലാത്തൊരു നാടാണെന്ന്.
മത അധിഷ്ഠിതമല്ല, മതത്തിന് മതവിരുദ്ധമായിട്ടുള്ള മതേതരത്വമായ മതേതരത്വമായ ആ
പക്ഷെ അതെ അതെ മതവിരുദ്ധം, അതെ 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 സോറി ക്ഷമിക്കണം, മതേതരത്വമായിട്ടുള്ള ഒരു കേരളമാണെന്നാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ ഈ കേരളത്തിലെ നൂറ് ശതമാനം തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വരെ ആളുകൾ വളരുന്നത് പോലും മതത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്.
പക്ഷെ അങ്ങനെയല്ല സംഭവം.
അങ്ങനെയാണ് ഓരോ മരണങ്ങളും സംഭവിക്കുന്നത്. കാരണം മനുഷ്യരെ കുറിച്ചല്ലല്ലോ പഠിക്കുന്നത്, മതത്തെ കുറിച്ചാണ്.
മതത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്.
അങ്ങനെയാണ് പഠിക്കുന്നത്.
അപ്പൊ അത് സത്യമായിട്ടും ഈ കുട്ടികൾക്കും സംഭവിച്ചതായിരിക്കും. കുട്ടികളെ മനുഷ്യരെ കുറിച്ച് പഠിപ്പിക്കുകയോ മനുഷ്യരെ എങ്ങനെ ഒരു സമൂഹത്തിൽ ഒരു സമൂഹ ജീവി എന്നുള്ള നിലയിൽ നമ്മൾ സമൂഹ ജീവിയാണെന്നും ഈ സമൂഹ ജീവി എന്താണെന്ന് പോലും ഈ കുട്ടികൾക്ക് അറിയില്ല, ഈ പറയുന്ന നാല് പിള്ളേർക്ക് അറിയില്ല.
അതെ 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 അതെ
അപ്പൊ സമൂഹ ജീവി എന്താണെന്നും സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടതെന്നും സമൂഹത്തിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ജീവിച്ചു പോകേണ്ടതെന്നും പഠിപ്പിക്കുന്നതിന് പകരം ഈ മതവും മതത്തിൻ്റെ തത്വങ്ങളും മാത്രം പഠിപ്പിക്കുകയും അത് നന്മയ്ക്കുള്ള വഴിയാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുകയും എന്നാൽ നന്മ അതിനകത്ത് വരാതിരിക്കുകയും മനുഷ്യത്വം അല്പം പോലും ഇല്ലാ വരികയും ചെയ്യുന്ന ഒരു സംഭവമാണ്.
അതെ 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 ഇപ്പൊ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ അച്ഛൻ പറയും, അല്ലെങ്കിൽ ഒരു ഒരു പിതാവോ അല്ലെങ്കിൽ ഒരു മാതാവോ ഭയങ്കര ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ പണമുള്ളവരായിരിക്കണം.
അപ്പൊ
അതാണല്ലോ അതിന്റെ അടിസ്ഥാനമായിട്ട് കാരണം വരുന്നത്. മക്കൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റായിരിക്കും മനുഷ്യരോട് എന്തെങ്കിലും ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് മറ്റൊരു കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതിൽ അച്ഛനും അമ്മയും കാണുന്നത് നീ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല എന്ന് മാത്രം, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് ഇന്നൊരു മാതാവോ പിതാവോ ഒരു മകനെ പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല.
പറയുന്ന പറയുന്നില്ല.
അതാണല്ലോ വലുതാവുമ്പോൾ മക്കൾ ചെയ്യുന്നത്.
അതായത് മക്കൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് ധരിച്ചു വയ്ക്കുകയും അത് സമ്മതിച്ചു കൊടുക്കുകയും മറ്റ് മറ്റുള്ളവരുടെ മുമ്പ് എൻ്റെ മക്കൾ വലിയ മിടുക്കരാണെന്ന് കാണിക്കുകയും ചെയ്യുന്നതിൻ്റെ തകരാറാണ് ഈ കാണുന്നത്.
ശരിയാണ്, അതാണ്. അതെ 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 അതെ
എന്നാൽ ഈ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഈ ഈ കുട്ടികൾ നാല് പേരെ മൂ നാല് പേരുണ്ട്, അതിൽ മൂന്ന് പേരെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരാളുടെ കൂടെ പിടിച്ചിട്ടുണ്ടായിരിക്കാം, അറിയാൻ പറ്റില്ല.
അതെ അതെ
എന്തായാലും ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതാണ്.
അതെ അതെ
ഇവിടെ പിന്നെ ഇപ്പോൾ മാധ്യമ ശ്രദ്ധ വന്നതുകൊണ്ടായിരിക്കണം കൂടുതൽ പോലീസ് ജാഗ്രതയോടെ ഇവരെ പിടിക്കാൻ തയ്യാറായത്.
അതെ അതെ
പക്ഷേ ഇനി കേസ് വരുമ്പോഴേക്കും ഇവരെല്ലാം വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിൽപ്പെട്ട പിള്ളേരാണ്. അവർക്ക് ഓരോരുത്തർക്കും രാഷ്ട്രീയ നേതൃത്വത്തിന് വലിയ പിടിപാടുണ്ടായിരിക്കാം, പ്രത്യേകിച്ച് ഭരണ ഒരു പാർട്ടിക്കകത്ത് വലിയ പിടിപാടുണ്ടായിരിക്കാം.
അതെ അതെ
അതുകൊണ്ട് അവരെ ഒരു ഒരു ചെറിയ വകുപ്പുകളെല്ലാം കേസിട്ട് ഒരു പേരിന് മാറും. പക്ഷെ അനുഭവിക്കുന്നത് പാവം മാത്തനാണ്, മാത്തൻ്റെ വീട്ടുകാരും മാത്തൻ്റെ കുടുംബവും കുടുംബവുമാണ്.
അതെ മാതനും മാതന്റെ കുടുംബങ്ങളും. അതെ അതെ
എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഈ മാത്തന് നീതി കിട്ടുമോ? മധുവിന് നീതി കിട്ടാൻ ഒരുപാട് പോരാടേണ്ടി വന്നു അവസാനം.
അതെ അതെ
അതുപോലെ മാത്തനും നീതി കിട്ടാൻ വേണ്ടി ഒരുപാട് പോരാടേണ്ടി വരുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം.
അതെ.